നമസ്കാരം, ഇത് IBN Malayalam. സുരക്ഷാ പെൻഷനെ സൂചിപ്പിച്ചുകൊണ്ട് രഞ്ജിത്ത് വിശ്വനാഥ് മെച്ചേരി എഴുതിയ പോസ്റ്റ് വൈറലാവുകയാണ്. തന്റെ ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റിന്റെ അവലോകനമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് എഴുതിയത്. 1600 രൂപയുള്ള വിവിധ പെൻഷൻ ഇപ്പോൾ 1300 രൂപയെ കിട്ടുന്നുള്ളൂ. ബാക്കി തുക കേന്ദ്ര സർക്കാർ പിടിക്കുന്നതാണെന്നാണ് അറിഞ്ഞത്. ഇത് ശരിയാണോ? എൻ്റെ അമ്മയ്ക്ക് മാസങ്ങളായി 1300 രൂപ വെച്ചാണ് പെൻഷൻ കിട്ടുന്നത്. ഇതിപ്പോ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നതിന് തുല്യമല്ലേ? ഈ 300 രൂപ കേന്ദ്ര സർക്കാർ എന്തിനു പിടിക്കുന്നതാണ് എന്നൊക്കെ ചോദിച്ചുള്ളതായിരുന്നു ആ പോസ്റ്റ്. അതിന്റെ താഴെ വന്ന് ആ 300 രൂപ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ്, കേന്ദ്ര സർക്കാർ മാസങ്ങളായി അത് നൽകാറില്ല, എന്നിട്ടും സംസ്ഥാന സർക്കാർ കയ്യിൽ നിന്നെടുത്ത് മുഴുവൻ തുകയും പെൻഷനായി നൽകുകയാണ്, അതിനാലാണ് പെൻഷൻ കുടിശ്ശിക വരുന്നത്. ഇക്കാര്യം ജനങ്ങൾ അറിഞ്ഞപ്പോൾ തങ്ങൾ സംസ്ഥാനങ്ങൾക്ക് പെൻഷനിൽ കുടിശ്ശികയൊന്നുമില്ല, കേന്ദ്ര സർക്കാർ കള്ളം പറയുന്നതാണ്, അതിനാൽ ഇനി ഞങ്ങളുടെ വിഹിതം നേരിട്ട് കൊടുത്തോളാമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. ആ തുക ഇപ്പോഴും കേന്ദ്രം നൽകുന്നില്ല, അതാണ് പെൻഷനിൽ 300 രൂപയുടെ കുറവ് എന്നൊക്കെ കമ്മികൾ കമന്റിൽ പറയുന്നുണ്ട്. ഇതിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം എന്താ വെച്ചാൽ, ബാങ്ക് വഴി പെൻഷൻ ലഭിക്കുന്നവർക്ക് ഒരു രൂപ പോലും കുറയാതെ 1600 രൂപ കൃത്യമായി ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. അപ്പോ 1300 രൂപയെ കിട്ടുന്നുള്ളൂ എന്ന് ആ പോസ്റ്റ് ഇട്ടാൽ പറയുന്നത് നുണയാണോ എന്ന് തോന്നാം. എന്നാൽ അതൊരിക്കലും നുണയാവാൻ സാധ്യതയില്ല. ഇപ്പോൾ 300 രൂപ ആർക്കെങ്കിലും കുറച്ച് കിട്ടുന്നുണ്ടെങ്കിൽ അത് പെൻഷൻ തങ്ങൾക്ക് വീട്ടിലെത്തിച്ച് തരുമെന്ന് പറഞ്ഞ് പാവപ്പെട്ടവർക്ക് നൽകുന്ന ആ പെൻഷൻ കാശിൽ നിന്നും കമ്മീഷൻ അടിച്ചുകൊണ്ട് കമ്മികൾ ഈ ഡിജിറ്റൽ യുഗത്തിലും പെൻഷൻ തുക വീട്ടിൽ കൊണ്ടു കൊടുത്തവർക്കാകാം. കേന്ദ്ര സർക്കാരിന് കമ്മികളെ പോലെ പാവങ്ങളുടെ നിന്ന് കമ്മീഷൻ പറ്റി ഇങ്ങനെ കാശ് കൊടുക്കുന്ന ഏർപ്പാടില്ലാത്തതിനാൽ കേന്ദ്രവിഹിതം കിട്ടണമെന്ന് പെൻഷൻ ബാങ്ക് വഴി തന്നെയാകണം. അങ്ങനെ ചെയ്തവർക്ക് അതിപ്പോഴും കൃത്യമായി കിട്ടുന്നുമുണ്ട്. അതല്ലാതെ കമ്മികൾ പറയുന്നത് പോലെ കേന്ദ്രവിഹിതം ഒരു രൂപ പോലും ആർക്കും നൽകാതെ ഇരിക്കുന്നില്ല. എന്നാലും സ്വന്തം കമ്മീഷൻ പോവുമെന്ന് കരുതി പാവങ്ങളുടെ 300 കളയുന്നതും പോരാഞ്ഞിട്ട് അത് കേന്ദ്ര സർക്കാർ നൽകാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പാവങ്ങളെ പറ്റിക്കാനുള്ള കമ്മികളുടെ ആ മനസ്സ് കാണാതെ പോകരുത്. പിന്നെ പെട്രോളിനും ഡീസലിനും മദ്യത്തിനുമടക്കം മറ്റൊരു സംസ്ഥാനവുമില്ലാത്ത പെൻഷന്റെ പേരിൽ പ്രത്യേകിച്ച് സെസ് പിരിച്ചുകൊണ്ട് 50 ലക്ഷം പേർക്ക് നൽകുന്ന പെൻഷനിൽ 5 ലക്ഷം പേർക്കേ കേന്ദ്ര വിഹിതമുള്ളൂ. അത് നിസ്സാര തുകയാണ് എന്ന് പറയുന്നവർ തന്നെ ആ കേന്ദ്രവിഹിതം ലഭിക്കാഞ്ഞിട്ടാണ് 50 ലക്ഷം പേർക്കും പെൻഷൻ കുടിശ്ശിക വരുന്നത് എന്ന് ക്യാപ്സ്യൂൾ ആണല്ലോ വരാറ്. അപ്പൊ പിന്നെ ഇത് പറയാനും പ്രചരിപ്പിക്കാനും അവറ്റകൾക്ക് ഒരു മടിയും കാണില്ല എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ബെസ്റ്റ് ആണ് ചൂസ് ചെയ്യാറുള്ളത്. അത് ഡ്രസ് ആയാലും ഫുഡ് ആയാലും ടോയ്സ് ആയാലും ഈവൻ എഡ്യൂക്കേഷൻ ആയാലും 1.5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി ബെസ്റ്റ് കിൻഡർ ഗാർഡൻ കോഴ്സുകളാണ് ടൈം കിഡ്സ് പ്രീ സ്കൂൾ നൽകുന്നത്. ഈ ഒരു കാലയളവിലാണ് കുട്ടികളുടെ ബ്രെയിനിൽ മറ്റേതൊരു ടൈമിനേക്കാളും ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്നത്. So early productive education is very important.
നിങ്ങളുടെ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ടൈം കിഡ്സിന്റെ പ്രീ സ്കൂളിങ്ങിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. Play group, nursery, LKG, UKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഡേ കെയർ ഫെസിലിറ്റിയും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ: 7736106346, 9495233154.
News desk, IBN Malayalam.